ഹൂത്തി മുതൽ ഹിസ്ബുള്ളയെ ഹമാസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ താരതമ്യേന ചെറിയ തീവ്രവാദ സംഘടനയാണ്. എങ്കിലും നിരന്തരമായി ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തുന്നുണ്ട്. ഇപ്പോൾ അവർ വീണ്ടും ഇസ്രായേലിലേക്ക് ഒരു ബാലിസ്റ്റിക് മിസൈൽ അയച്ചിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിലേക്ക് അവർ അയച്ചൊരു ബാലിസ്റ്റിക് മിസൈൽ ഒരു ഗ്രൗണ്ടിലാണ് വന്ന് പതിച്ചത്. അന്ന് ആളപായം ഉണ്ടായതുമില്ല. കഴിഞ്ഞ ദിവസം അവർ അയച്ച മിസൈലും ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് Trump ഇപ്പോൾ കൂടുതൽ കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റഷ്യയുമായി നടന്ന ചർച്ചയിലുമൊക്കെ ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ ഏതാണ്ട് വിജയം കണ്ടു എന്ന് തന്നെ വേണം കരുതാൻ. പതിറ്റാണ്ടുകളായി റഷ്യയും ഇറാനുമായി തുടരുന്ന ബന്ധം ക്രമേണ ഇല്ലാതാകാനും അമേരിക്കയുടെ ഭാഗത്തേക്ക് അവരെല്ലാവരും എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇറാന് വീണ്ടും Trump ഇത്തരത്തിലുള്ളൊരു അന്ത്യശാസനം നൽകിയത്. മാത്രവുമല്ല, അമേരിക്കയിലെ ഹമാസ് അനുകൂലികളെ വീണ്ടും ഓടിച്ചിട്ട് പിടിക്കുന്ന പരിപാടി അമേരിക്കൻ സർക്കാർ ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നമുക്കറിയാം, ഒരു ഇന്ത്യക്കാരി സ്വയം നാട് വിട്ട് പോന്നു. അതുപോലെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള അവിടെ ഹമാസ് പ്രേമികൾ അവരെല്ലാം ഓടി രക്ഷപ്പെടുന്നു. മറ്റു ചിലരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചിലർ തടങ്കലിലാണ്. ഏറ്റവും ഒടുവിലായി ഒരു ഇന്ത്യക്കാരനെ കൂടി അവിടെ നിന്ന് ഇപ്പോൾ നാട് കടത്തേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ഗവേഷണത്തിന് പോകുന്നവരാണ് ഇതിലെല്ലാം ചെന്ന് പെടുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിചിത്രമായ കാര്യം. വളരെ ഉയർന്ന അക്കാഡമിക് യോഗ്യതയുള്ള ആളുകളാണ് അവിടെ ചെന്നും ഹമാസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാനും സർവകലാശാലകളിലെ ചില്ലടിച്ച് പൊട്ടിക്കാനുമൊക്കെ മുന്നിലിറങ്ങുന്നത്. എല്ലാ കാലവും ജോ ബൈഡൻ്റെ രീതിയിലുള്ള ഭരണമായിരിക്കും അമേരിക്കയിലെന്ന് കരുതിയാണ് ഇവർ പലരും സമരത്തിനിറങ്ങിയത്. എങ്കിലും Trump എത്തിയോടുകൂടി അവർ ഇപ്പോൾ ആകെ വെട്ടിലാണ്. ഇവരെ ഓരോരുത്തരെയായി ഓടിച്ചിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്യുക, പിന്നെ അവരെ നാട്ടിലേക്ക് നാട് കടത്തുക എന്നീ കാര്യങ്ങളാണ് ഇപ്പോൾ Trump സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.